Amayizhanchan തോട്ടിലെ മാലിന്യ പ്രശ്നം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി ഇന്ന് അടിയന്തര യോഗം ചേരും. പതിനൊന്ന് മുപ്പതിന് ഓൺലൈനായാണ് യോഗം ചേരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ തുടർ നടപടികളുമായി മുന്നോട്ടു പോകുക. റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ വീഴ്ച ചൂണ്ടിക്കാട്ടിയായിരിക്കും യോഗം. Amayizhanchan തോടിന്റെ ഭാഗമായ ടണലിലെ മാലിന്യം വർഷങ്ങളായി റെയിൽവേ നീക്കം ചെയ്തിരുന്നില്ല. ഇങ്ങനെ ഒരു മരണം ഉണ്ടായതിനെ തുടർന്നാണ് ഈ വിഷയം ഗുരുതരമാണെന്ന് ഉയർന്നു വന്നത്. മാലിന്യ പ്രശ്നം ഇന്നും ഇന്നലെയും ഉയർന്നു വന്നതല്ല, വർഷങ്ങളോളമായി കെട്ടിക്കിടക്കുന്നതാണ്. റെയിൽവേയുടെ പരിധിയിൽ വരുന്നതാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം റെയിൽവേക്കുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് Amayizhanchan തോട്ടിലെ മാലിന്യ ശുചീകരണത്തിനിടെ കരാർ തൊഴിലാളി ജോയി മരണപ്പെട്ടത്. മാലിന്യം നീക്കം ചെയ്യേണ്ടത് റെയിൽവേയുടെ ഉത്തരവാദിത്തമാണോ അതോ നഗരസഭയുടെ ഉത്തരവാദിത്തമാണോ എന്ന തർക്കത്തിലാണ്. ഇതിനെ തുടർന്ന് കൃത്യമായ ഒരു തീരുമാനം ഉണ്ടാകുന്നതിന് കൂടിയാണ് ഇപ്പോഴത്തെ ഈ അടിയന്തര യോഗം ചേരുന്നത്. റെയിൽവേയുടെ ഭാഗത്തെ വീഴ്ചയും കൂടിയാണ് ഇങ്ങനെയൊരു ദാരുണാന്ത്യത്തിന് വഴിവെച്ചത്. പ്ലാറ്റ്ഫോമുകൾക്കിടയിലെ ടണലിൽ ജോയി അകപ്പെട്ടതോടെയാണ് മാലിന്യ കൂമ്പാരവും ശ്രദ്ധയിൽപ്പെടുന്നത്. വർഷങ്ങളായി അടിഞ്ഞുകിടന്നിരുന്ന മാലിന്യങ്ങൾ റെയിൽവേ നീക്കം ചെയ്തിരുന്നില്ല. ആ ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ മരണത്തിലേക്ക് നയിച്ചത്. ഇതുമൂലം വേറെയും ഗുരുതര പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. മാലിന്യം കെട്ടിക്കിടക്കുന്നത് മൂലം രോഗാണുക്കൾ പെരുകി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വെള്ളത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നതിനാൽ വെള്ളക്കെട്ടും രൂക്ഷമാകുന്നുണ്ട്. അമിത മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന തമ്പാനൂരിലെ വെള്ളക്കെട്ടിന്റെ പ്രധാന കാരണം മാലിന്യം നീക്കം ചെയ്യാത്തതാണ്. ഇതിനെ തുടർന്നാണ് മാലിന്യം നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അടിയന്തര യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തത്. തമ്പാനൂരിൽ മാത്രമല്ല, കൊച്ചുവേളിയിലും സമാന രൂപത്തിലുള്ള മാലിന്യ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. റെയിൽവേ ഭൂമിയിലെ മാലിന്യ കൂമ്പാരവും ജില്ലാ കളക്ടർ, കോർപ്പറേഷൻ സെക്രട്ടറി തുടങ്ങിയവർ സന്ദർശിച്ചു. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും ഉന്നതതല യോഗത്തിലെ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിലുമാകും മറ്റു തുടർ നടപടികൾ സ്വീകരിക്കുക. എന്തായാലും നടപടികളുമായി മുന്നോട്ടു പോകുവാൻ തന്നെയാണ് സർക്കാർ തീരുമാനം. മുഖ്യമന്ത്രിയുടെ ഈ അടിയന്തര യോഗത്തിലൂടെ നിർണായകമായ തീരുമാനത്തിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.